മഴവില്ലിൻ്റെ ആദ്യത്തെ നിറം? ഓറഞ്ച്, വെള്ള, ചുവപ്പ്, പച്ച. ഉത്തരം ചുവപ്പ്. ഹൃദയാഘാതം സംഭവിച്ചാൽ എത്ര സമയം മുമ്പ് ഹോസ്പിറ്റലിൽ എത്തിക്കണം? 2 മണിക്കൂർ, 4 മണിക്കൂർ, 1 മണിക്കൂർ, 3 മണിക്കൂർ. ഉത്തരം 1 മണിക്കൂർ. ഏത് ഭക്ഷണം ഫ്രിഡ്ജിൽ വെച്ചാൽ വിഷാംശം ഉണ്ടാകും? തണ്ണിമത്തൻ, പഞ്ചസാര, ഉരുളക്കിഴങ്ങ്, മോര്. ഉത്തരം തണ്ണിമത്തൻ. ഒരു പാമ്പ് വർഷത്തിൽ എത്ര തവണ ചർമ്മം പൊഴിക്കും? 15 തവണ, 4 തവണ, 1 തവണ, 2 തവണ. ഉത്തരം 4 തവണ. ഏതു ജീവിക്കാണ് പ്രണയാഭ്യർത്ഥനയ്ക്കായി കല്ല് സമ്മാനമായി കൊടുക്കുന്നത്? ചിലന്തി, മയിൽ, പെൻഗ്വിൻ, നീരാളി. ഉത്തരം പെൻഗ്വിൻ. കാൽപാദം ചൂടുവെള്ളത്തിൽ മുക്കിവച്ചാൽ കുറയുന്ന രോഗം? അൾസർ, മലബന്ധം, തലവേദന, ഛർദി. ഉത്തരം തലവേദന. ഒരു മാസത്തേക്ക് നോൺ വെജ് ഭക്ഷണം കുറച്ചാൽ മാറുന്ന രോഗം? പ്രമേഹം, തലവേദന, BP, മലബന്ധം. ഉത്തരം മലബന്ധം. എന്ത് ശീലമുള്ളവർക്കാണ് ഏറ്റവും മുൻകോപത്തിന് സാധ്യത? പുകവലി, ദുശീലം, വ്യായാമം, മദ്യപാനം. ഉത്തരം മദ്യപാനം. മലാശയ ക്യാൻസർ വരാതിരിക്കാൻ ഫലപ്രദമായ എണ്ണ? വെളിച്ചെണ്ണ, നല്ലെണ്ണ, സൂര്യകാന്തി, ഒലിവ്. ഉത്തരം ഒലിവ്. എന്ത് ശീലമുള്ളവർക്കാണ് ഏറ്റവും മുൻകോപത്തിന് സാധ്യത? പുകവലി, മദ്യപാനം, വ്യായാമം, ഫുട്ബോൾ. ഉത്തരം മദ്യപാനം. ഏത് മൃഗത്തിനാണ് സൂര്യപ്രകാശമേറ്റാൽ പൊള്ളിപ്പോകുന്നത്? പന്നി, പോത്ത്, ഒട്ടകം, കഴുത. ഉത്തരം പന്നി. പ്രമേഹത്തിൻ്റെ ഒരു ലക്ഷണം എന്താണ്? ഛർദി, വിശപ്പ്, താരൻ, ക്ഷീണം. ഉത്തരം ക്ഷീണം. പാലിനേക്കാൾ കാൽസ്യമുള്ള ഭക്ഷണം? കരിക്ക്, അരി, എള്ള്, മുട്ട. ഉത്തരം എള്ള്. നാവിൽ ഏത് നിറമാണ് ഓക്സിജൻ കുറഞ്ഞാൽ ഉണ്ടാവുക? പിങ്ക്, കറുപ്പ്, നീല, ഓറഞ്ച്. ഉത്തരം നീല. പച്ച നിറത്തിൽ മുട്ടയിടുന്ന പക്ഷി ഏതാണ്? കിവി, പ്രാവ്, കാക്ക, എമു. ഉത്തരം എമു. വിശന്നാൽ സ്വന്തം ശരീരഭാഗം ഭക്ഷിക്കുന്ന ജീവി? മുതല, എലി, പൂച്ച, കീരി.
ഉത്തരം എലി. മൈഗ്രെയിൻ കുറയ്ക്കുന്ന മത്സ്യം? നത്തോലി, ചൂര, മത്തി, ഞണ്ട്. ഉത്തരം മത്തി. ഏത് മത്സ്യം കഴിച്ചാലാണ് മരണം സംഭവിക്കുന്നത്? Salmon, tuna, oscar, puffer. ഉത്തരം പഫർ. ഇന്ത്യയിൽ സൂര്യൻ ആദ്യം ഉദിക്കുന്ന സംസ്ഥാനം? അരുണാചൽ, ത്രിപുര, രാജസ്ഥാൻ, പഞ്ചാബ്. ഉത്തരം അരുണാചൽ. ഏത് ജീവിയാണ് സ്വന്തം വിസർജ്യം ഭക്ഷിക്കുന്നത്? മുയൽ, തവള, ഒട്ടകം, പാമ്പ്. ഉത്തരം മുയൽ. ഏത് പാനീയം കൂടുതൽ കുടിച്ചാൽ പ്രായം തോന്നിക്കും? മോര്, കാപ്പി, ഇളനീർ, ചായ. ഉത്തരം കാപ്പി. ശരീരം മെലിയാൻ ഏറ്റവും നല്ല രാത്രി പാനീയം? ഇഞ്ചി ചായ, കാപ്പി, മല്ലിവെള്ളം, മോര്. ഉത്തരം ഇഞ്ചി ചായ. കാൽപാദം ചൂടുവെള്ളത്തിൽ മുക്കിവച്ചാൽ കുറയുന്ന രോഗം? അൾസർ, മലബന്ധം, തലവേദന, ഛർദി. ഉത്തരം തലവേദന. Thanks for watching. Please subscribe.